ഓക്കെ, ശരി. പൂ വേണോ? ചേച്ചി മോളെ വെച്ചോ. മോക്ക് തയ്യാറാണോ? ആ.
കൈ വാങ്ങിച്ചാ മതി.
കൈ വാങ്ങിച്ചോ. ഇത് പോയി മിഠായി പിന്നെ എടുക്കാം. ആ, ഇത് മിഠായി പിടിക്കില്ല, ബാഗ് പിടിച്ചോ. അത് മിഠായി ആ.
സാറ് വരുമ്പോഴേ.
വരുന്നുണ്ട്.
ഓ, വരുമെന്ന് പറഞ്ഞു.
അങ്ങോട്ട് ഫോട്ടോ
അപ്പൊ ഒരു ബാഗ്.
പറയാ, പുതുവത്സര പ്രവേശനോത്സവ ആശംസകളും. നമ്മുടെ ഇവിടുന്ന് പോകുന്ന കുട്ടികൾക്ക് നല്ല ഉപരിപഠനത്തിനുള്ള എല്ലാ സാഹചര്യവും ഉണ്ടാവട്ടെ എന്ന് നമുക്കെല്ലാം പ്രാർത്ഥിക്കാം. എല്ലാവരും അഭിവാദ്യം ചെയ്യുന്നു, നിർത്തുന്നു. ഇനിയും ഒരു ഏഴിടത്ത് പോകാറുണ്ട്. അത് 12 ആയി.
അമ്മ ഇപ്പം വരും.
നമ്മുടെ കുട്ടികളെല്ലാവരും അങ്കണവാടിയിൽ എത്തിയിരിക്കുകയാണ്. അങ്കണവാടി പ്രവേശനോത്സവത്തോട് അനുബന്ധിച്ച് നമ്മുടെ കുട്ടികൾക്ക് ക്രാഫ്റ്റ് വർക്ക്, കഴിഞ്ഞ വർഷത്തെ കുട്ടികൾക്കുള്ള പ്രൈസ് എന്നിവ വിതരണം ചെയ്യുകയാണ്. ഞാൻ വളരെ സന്തോഷത്തിലാണ്. നമ്മുടെ കുട്ടികളും നമ്മുടെ ടീച്ചേഴ്സും നമ്മുടെ മറ്റു പേരൻസും എല്ലാം വളരെ സന്തോഷത്തിലാണ് ഈ ദിവസത്തിൽ.
നിന്റെ കൊച്ചു പോണ കാര്യം പറഞ്ഞോ.
വർഷം ഇവിടെ ഉണ്ടായിരുന്നു. പിന്നെ ഈ വർഷം പോവുകയാണ്. നാളെ മുതൽ ക്ലാസ് സ്കൂൾ വേറെ സ്കൂളിലോട്ട് പോവുകയാണ്. ഈ നിന്ന 2 വർഷവും ഞാൻ വളരെ ഹാപ്പിയാണ്. ടീച്ചേഴ്സും കൂടെ ഉണ്ടായിരുന്ന നമ്മുടെ സബീന ഇത്തയും എല്ലാം നല്ല ഒരു കുടുംബം പോലെയാണ്. എല്ലാ കാര്യങ്ങൾക്കും നമ്മളെ വിളിക്കും, എന്ത് ആവശ്യമുണ്ടെങ്കിലും പറയും. കുട്ടികളെ നല്ല രീതിക്കാണ് നോക്കുന്നത്. ഞാൻ ഭയങ്കര ഹാപ്പി ആയിട്ടാണ് ഇവിടെ നിന്ന് പോകുന്നത്.
ഇന്ന് ജൂൺ 3-ആണ്. പ്രവേശനോത്സവത്തോടനുബന്ധിച്ച് ഞങ്ങളുടെ അംഗൻവാടിയിൽ, അംഗൻവാടി നമ്പർ 167 ആണ്, പുതുക്കാടാണ് അംഗൻവാടി. പിന്നെ വാർഡ് കൗൺസിലർ എത്തിയിട്ടില്ല. അപ്പോൾ എന്തായാലും വാർഡ് കൗൺസിലർ വന്ന് ഞങ്ങളുടെ മൊത്തം 16 കുട്ടികൾ എനിക്കുണ്ടായിരുന്നു. അതിൽ 12 കുട്ടികൾ സ്കൂളിലേക്ക് പോവുകയാണ്. ആ കുട്ടികൾക്ക് ചെറിയൊരു സ്നേഹ സമ്മാനമായി ഞങ്ങൾ ബാഗ് കൊടുക്കുന്നുണ്ട്. അതിനോടനുബന്ധിച്ച് കുറച്ച് ക്രാഫ്റ്റ് വർക്കുകൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതായത് കുട്ടികൾക്ക് ഈ ഹണീബി കയ്യിൽ വാച്ചായിട്ടും, ഇത് പുതിയ കുട്ടികൾക്ക് welcome കാർഡായിട്ട് കൊടുക്കുന്നതിന് വേണ്ടി അതുണ്ടാക്കി. ഇതൊരു പാരൻസാണ് ഉണ്ടാക്കി തന്നത്, ഒരു കൊച്ചിൻ്റെ അമ്മയാണ് ഉണ്ടാക്കി തന്നത്. പിന്നെ ഇതൊരു ബാഡ്ജായിട്ടും ഇങ്ങനെ കുറേ ക്രാഫ്റ്റ് വർക്കുകൾ ഇത് ഞാനാണ് ഉണ്ടാക്കിയത്. അതുപോലെ തന്നെ ഇതും ക്രാഫ്റ്റ് വർക്കാണ്. കൊച്ച് വരാൻ വേണ്ടി, കൊച്ചുങ്ങൾക്ക് വരുമ്പോൾ കൊടുക്കുന്നതിന് വേണ്ടി ഉണ്ടാക്കിയതാണ്. അങ്ങനെ കുറേ കുട്ടികൾക്ക് സന്തോഷകരമായ രീതിയിലുള്ള ക്രാഫ്റ്റ് വർക്കുകൾ, അതായത് തൊപ്പി എന്നീ ക്രാഫ്റ്റ് വർക്കുകൾ ചെയ്ത് കുട്ടികൾക്ക് അറിയാതിരിക്കാൻ വേണ്ടി ഞങ്ങൾ ചെയ്തതാണ്. ഒരു അമ്മ. പക്ഷേ വേറെ ഒരു കാര്യം പ്രത്യേകിച്ച് പറയണമെങ്കിൽ എൻ്റെ ഏരിയയിലെ പാരൻസാണ് എനിക്ക് ഏറ്റവും ഊർജവും എനിക്ക് ഒരു പിന്നെ ധൈര്യവും തരുന്നത് എൻ്റെ ഏരിയയിലെ ഓരോ പാരൻസുമാണ്. അവർ ഒരു പരിപാടി വരികയാണെങ്കിൽ തന്നെ എനിക്കൊപ്പം, അതായത് പറയുകയാണെങ്കിൽ ഞാൻ എൻ്റെ വീടിനേക്കാളും എനിക്ക് ഈ ഏരിയ എൻ്റെ അംഗൻവാടിയാണ് എനിക്കിഷ്ടം. അതിനൊപ്പം അവരും എൻ്റെ കൂട്ടത്തിൽ നിൽക്കും. അതോടെ ഈ പ്രവേശനോത്സവത്തിനും വന്നു ചേരാത്ത കുട്ടികളുണ്ട്, കുറച്ച് കുട്ടികൾ സ്കൂളിൽ പോയിട്ടുണ്ട്. എന്നിരുന്നാൽ കൂടി വരാത്ത പാരൻസ് തന്നെ ഒരു കേക്ക് ഒരമ്മ സ്പോൺസർ ചെയ്തിട്ടാണ് പോയിരിക്കുന്നത്. ഒരുപാട് കാര്യങ്ങൾ എനിക്ക് വേണ്ടി സ്പോൺസർ ചെയ്യുന്നുണ്ട്. എന്ത് പറയാ, എനിക്ക് വിഷമമുണ്ട്. ഒരുപാട് നല്ല ആക്റ്റീവായ കുട്ടികളാണ് ഇപ്രാവശ്യം പോകുന്നത്. ഇനി ന്യൂ അഡ്മിഷനായിട്ട് ഒരു 6 കുട്ടികളെ എനിക്കുള്ളൂ. ഇനിയും വരുമെന്ന പ്രതീക്ഷയോടെ ഞാൻ നിർത്തുന്നു. കയ്യിൽ കെട്ടിക്കൊടു. സ്റ്റാപ്ലർ വെച്ച് അടിക്കട്ടെ. കേട്ടാ, പോണ വരെ ഊരരുത്.
അവിടെ ഇങ്ങനെ.